ഹലോ ഫ്രണ്ട്സ്, വീഡിയോയിലോട്ട് നമുക്ക് പോകാം. പക്ഷെ അതിന് മുന്നോടിയായിട്ടൊരു കാര്യം പറയാം. നമ്മുടെ ചാനലിൻ്റെ പ്രൊഡക്റ്റ് ടാഗ്സിൽ കുറച്ച് നല്ല അടിപൊളി ടീഷർട്ട്സ് ടാഗ് ചെയ്തിട്ടുണ്ട്. അതായത് നല്ല പ്രിൻറ്റിംഗ് ഒക്കെ ഉള്ള ടീഷർട്ട്സാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുന്ന പ്രൊഡക്റ്റ് ടാഗ് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ കണ്ടന്റിലോട്ട് നമുക്ക് പോകാം. ഇപ്പോൾ കുറച്ചായിട്ട് കമൻറ്റിലൊക്കെ thalapathy sixty-nine വലിയ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാറുണ്ട്. ഫൈനലി ബിഗ് ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നു. thalapathy sixty-nine മാരക കാസ്റ്റ് ഇപ്പോൾ ഓൺ ബോർഡ് ആയിരിക്കുകയാണ്. യെസ്, thalapathy sixty-nine shivarajkumar on board ആയിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് തന്നെ ശിവരാജ് കുമാർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ thalapathy sixty-nine കാസ്റ്റ് കിടിലനായി വരികയാണ്. ബോബി ഡിയോള്, വിജയ്, ശിവണ്ണ മൂന്ന് പേരും ഒരുമിച്ച് സ്ക്രീനിൽ വരുമ്പോൾ, കൂടാതെ അനിരുദ്ധ് ബീജം കൂടി ആകുമ്പോൾ ഫയറായിരിക്കും. മൂന്ന് പേർക്കും മാരക സ്ക്രീൻ പ്രസൻസ് ആണ്. എന്തായാലും ഈ അപ്ഡേറ്റ് കിടിലനാണ്. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളായി thalapathy sixty-nine shoot പോയത് ചെന്നൈയിലുള്ള ഒ ടി എ, അതായത് ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമിയിലാണ്. അതായത് ഈ മിലിറ്ററി ഓഫീസിൻ്റെയൊക്കെ ട്രെയിനിങ് ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല റൂമേഴ്സും വരുന്നത് thalapathy sixty-nine മിലിറ്ററിയായി ബന്ധമുള്ള പടമാണെന്ന് പറഞ്ഞാണ്. തുപ്പാക്കിക്ക് ശേഷം വിജയ് ചെയ്യാൻ പോകുന്ന ഒരു മിലിറ്ററി പടമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ട്രെയിനിങ് അക്കാഡമിയിൽ ഷൂട്ട് നടന്നു എന്നുള്ളത് നേരാണ്. പക്ഷേ വിജയ് മിലിറ്ററി ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മിലിറ്ററി സീക്വൻസ് വേണമെങ്കിൽ ഉണ്ടാകുമായിരിക്കും. എന്തായാലും നമുക്ക് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും തറയാൻ. ഇപ്പോൾ തന്നെ thalapathy sixty-nine മൂന്ന് തരം കണ്ടന്റ് റൂമേഴ്സാണ് വന്നിരിക്കുന്നത്. Politics subject, police subject, military subject, ഇങ്ങനെ മൂന്ന് രീതിയിൽ വന്നിട്ടുണ്ട്. അതായത് ചിലവരൊക്കെ പറയുന്നത് തുപ്പാക്കി പ്ലസ് കത്തി പ്ലസ് തെറിയായിരിക്കും thalapathy sixty-nine എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഈ മൂന്ന് കണ്ടന്റും അറുപത്തിയൊമ്പത് പടത്തിൽ ഉണ്ടാകുമെന്നാണ്. പോലീസ് രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷനും മിലിറ്ററി ആയിട്ട് കണക്റ്റ് ആക്കുന്ന സീക്വൻസും അതുപോലെ സ്ട്രോങ് ആയൊരു പൊളിറ്റിക്സ് കണ്ടന്റും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരും പ്രതീക്ഷ ഈ പൊളിറ്റിക്സ് കണ്ടന്റ് എന്താകുമെന്നാണ്. ഏത് വിഷയമാകും ചൂസ് ചെയ്തിട്ടുണ്ടാകുക എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഓൾറെഡി എല്ലാവരും പറഞ്ഞ പൊളിറ്റിക്സ് എടുക്കാണ്ട് ഇപ്പോൾ എന്താണ് നടക്കുന്ന പൊളിറ്റിക്സ് അത് വെച്ച് വേണം പടമെടുക്കാൻ, എന്നാൽ ക്ലിക്കാവുള്ളൂ. ഇപ്പോൾ കത്തിയിൽ തന്നെ ഫാർമേഴ്സ് ഇഷ്യൂ ആ കാലത്ത് വന്ന പ്രശ്നമായ കാര്യമാണ്. അതിനെ ബേസ് ചെയ്ത് പടം എടുത്തപ്പോൾ കത്തി കയറി. അതുപോലെ ആകണം സിക്സ്റ്റി നയനും. പിന്നെ മിലിറ്ററി ആയാലും പോലീസായാലും പൊളിറ്റീഷ്യനായാലും നല്ല ക്യാരക്ടർ തന്നെ വിജയ് കിട്ടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്നാൽ ഇതൊക്കെ നന്നാകണമെങ്കിൽ എച്ച് വിനോദ് വിചാരിക്കണം. എന്തെങ്കിലുമൊക്കെ നന്നായി വന്നാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് thalapathy sixty-nine അഭിപ്രായം അറിയിക്കുക. അതുപോലെ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും തട്ടിവിട്ട് നോക്കുക. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും ഇടുക. ഇഷ്ടമുള്ളവർ ടാഗ് ചെയ്ത പ്രൊഡക്ട്സിൽ കൂടി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.